നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ Deshabhimani m mukundan സാഹിത്യോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്തു. ടി പത്മനാഭൻ മുഖ്യ അതിഥിയായിരുന്നു. സി വി ബാലകൃഷ്ണൻ, ഷീല ടോമി തുടങ്ങിയ വളരെയേറെ പ്രമുഖർ ഇന്നലെ ആ സാഹിത്യ സമ്മേളനത്തിൽ പങ്കെടുത്തു. സാഹിത്യോത്സവം നാല് നാല് ദിവസങ്ങൾ നീണ്ടു നിൽക്കും. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് Deshabhimani യിൽ ഡോക്ടർ രവികുമാർ എഴുതിയ എം മുകുന്ദന്റെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധേയമായ കൃതി മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ, അതിനെ അനുസ്മരിച്ചുകൊണ്ട് എഴുതിയ ഒരു ലേഖനം ഉണ്ടായിരുന്നു. മുകുന്ദൻ, മയ്യഴിയുടെ മുകുന്ദൻ, മലയാളത്തിന്റെ മുകുന്ദൻ എന്നായിരുന്നു അതിന്റെ തലക്കെട്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളെക്കുറിച്ച് ഒന്ന് അനുസ്മരിക്കുക മാത്രമാണ് വാർത്തകൾ വാസ്തവങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ലേഖനം അത് വായിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് സംസാരിക്കുന്നത്. തീർച്ചയായും അവസരം കിട്ടുന്ന ആൾക്കാർ ആ ലേഖനം വായിക്കണം. വളരെ ശ്രദ്ധേയമായ ഒരു ലേഖനമാണ് മയ്യഴിയുടെ മുകുന്ദൻ, മലയാളത്തിന്റെ മുകുന്ദൻ എന്ന ഡോക്ടർ രവികുമാറിന്റെ ലേഖനം. നമ്മള് m mukundan എന്ന പേര് കേട്ടാൽ ഉടൻ ഓർമ്മിക്കുക മയ്യഴിയെയാണ്. മയ്യഴിയുമായി ബന്ധി ബന്ധിപ്പിക്കാതെ എം മുകുന്ദനെ നമുക്ക് ഓർമ്മിപ്പിക്കാൻ ഓർമ്മിക്കാൻ കഴിയുകയില്ല. അത്രയ്ക്ക് m mukundan എന്ന പേരും mayyazhi എന്ന ദേശവും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളത്തിന്റെ വടക്ക് മലബാറിൽ വടകരയ്ക്കും തലശ്ശേരിക്കും ഇടയ്ക്കുള്ള ഒരു ചെറിയ പ്രദേശമാണ് mayyazhi. mayyazhi പുഴ ഒഴുകുന്നു, അറബിക്കടലിൽ ചെന്ന് ചേരുന്നു. ആ ഇട്ടാവട്ടത്തിലുള്ള ഒരു പ്രദേശം അത് ചരിത്രപരമായ കാരണങ്ങളാലും രാഷ്ട്രീയ കാരണങ്ങളാലും കേരളത്തിന്റെ ഭാഗമല്ല. സാങ്കേതികമായി അത് കേരള സംസ്ഥാനത്തിന്റെ ഭാഗമല്ല. എന്നാൽ ആ പ്രദേശത്ത് ആ പ്രദേശവും ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരും മലയാളം സംസാരിക്കുന്നവരും തനി കേരളത്തനിമയോടെ ജീവിക്കുന്ന ആൾക്കാരുമാണ്. നമ്മളിൽ നിന്ന് വേറിട്ട ഒരു അസ്തിത്വം അവർക്കില്ല.
എല്ലാ അർത്ഥത്തിലും നമ്മളുടെ ഭാഗമാണ്. പക്ഷെ സാങ്കേതികമായി നമ്മുടെ സംസ്ഥാനത്തോടൊപ്പമല്ല. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ, നമ്മുടെ സംസ്ഥാനം കേരള സംസ്ഥാനം ഒക്കെ സ്വതന്ത്രമാകുമ്പോൾ mayyazhi സ്വതന്ത്രമായിട്ടില്ല. പിന്നെയും mayyazhi മക്കളുടെ പോരാട്ടം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അവരുടെ പോരാട്ടം തുടർന്നു. കുറച്ചു കാലങ്ങൾ കൂടെ ശേഷമാണ് ഫ്രാൻസിന്റെ ആധിപത്യത്തിൽ നിന്നും mayyazhi വിമോചിതമാകുന്നത്. അതിന് മയ്യഴിയുടേതായ സമര പാരമ്പര്യമുണ്ട്. ആ സമര ചരിത്രമാണ് mayyazhipuzhayude therangalil എന്ന നോവലിലൂടെ m mukundan ആവിഷ്കരിക്കുന്നത്. mayyazhi കേരളത്തിലെ ഏതൊരു പ്രദേശത്തെ പോലെയും നമ്മുടെ സംസ്ഥാനത്തിൽ ഉൾപ്പെടുന്നതല്ലെങ്കിൽ പോലും നമ്മുടെ സംസ്ഥാനത്തിലെ ഒരു ഇടം പോലെ, ഒരു പ്രദേശം പോലെ, ഒരു ഗ്രാമം പോലെ നമുക്ക് ഓർത്തെടുക്കാൻ കഴി കഴിയുന്ന ഒരു, മറ്റേതൊരു ഇടത്തേക്കാളും പ്രാധാന്യത്തോടെ നമ്മൾ മയ്യഴിയെ അറിയുന്നു. അതിന്റെ കാരണം എം മുകുന്ദനാണ്. അദ്ദേഹത്തെ അദ്ദേഹം എഴുതിയ നമ്മുടെ പ്രിയപ്പെട്ട നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളാണ്, തീരങ്ങളിൽ എന്ന നോവലാണ്. ആ നോവലിന് അമ്പത് വർഷം, അത് പ്രസിദ്ധീകരിച്ചിട്ടിന്ന് അമ്പത് വർഷം ഇപ്പോൾ പൂർത്തീകരിക്കുകയാണ് ഈ കാലത്ത്. അതിന്റെ അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഈ Deshabhimani Deshabhimani m mukundan സാഹിത്യോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഇപ്പോൾ ഇതിനോടകം ഈ അമ്പത് വർഷത്തിനിടയ്ക്ക് ഏകദേശം എൺപതോളം പതിപ്പുകളിലൂടെ മൂന്ന് ലക്ഷത്തോളം കോപ്പികളാണ് mayyazhipuzhayude therangalil വിറ്റഴിയപ്പെട്ടത്. ഇന്നും വായിക്കുന്ന പുതിയ തലമുറ വളരെ ആവേശത്തോടെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളെ പുണർന്നുകൊണ്ടേയിരിക്കുന്നു. അത്രയ്ക്ക് മാസ്മരികമായ ഒരു കഴിവ് ആ നോവലിലുണ്ട്. അത് ആ നോവലിൽ നിരവധി കഥാപാത്രങ്ങളുണ്ട്, നമുക്കറിയാം. എന്നാൽ mayyazhi എന്ന ദേശം അതൊരു വെറും കഥയുടെ പശ്ചാത്തലം, കഥ നടക്കുന്ന ഒരു ദേശം എന്ന നിലയിലല്ല നോവലിൽ mayyazhi ഉൾപ്പെട്ടിട്ടുള്ളത്. mayyazhipuzhayude therangalil എന്ന നോവലിലെ കഥാപാത്രങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ദാസനും ചന്ദ്രികയും, അതേപോലെ കുറുമ്പിയമ്മയും ഗസ്തോൻ സാഹിബും കുഞ്ഞനന്തൻ മാഷും ഗിരിജയും അച്ചുവുമെല്ലാം നമ്മുടെ ഓർമ്മകളിലുണ്ട്. എന്നാൽ ആ നോവലിന്റെ പ്രാണകേന്ദ്രം മയ്യഴിയാണ്. ഡോക്ടർ രവികുമാർ അത് വളരെ മനോഹരമായി നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്, എങ്ങനെ നോവലിൽ mayyazhi പടർന്നു പന്തലിച്ചു കിടക്കുന്നു. ആ ജനതയുടെ ജീവിത രീതി, അവരുടെ സ്പന്ദനങ്ങൾ, ഓരോ കഥാപാത്രവും ഓരോ പ്രദേശവും നമ്മുടെ ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കും.
മൈ നോവലിന് അലൗകികമായ മാനങ്ങൾ പകർന്ന വെള്ളിയാങ്കല്ലും അവിടെ ആത്മാക്കളായി പാറിപ്പറക്കുന്ന തുമ്പികളുമൊക്കെ ഉണ്ട്. മുകുന്ദൻ പലപ്പോഴും തന്റെ നോവലിന്റെ ആത്മാവായി പറയുന്നത്, mayyazhipuzhayude therangalil എന്ന നോവലിന്റെ ആത്മാവായി പറയുന്നത് വെള്ളിയാങ്കല്ലാണ്. പക്ഷെ നോവലിലാകെ നിറഞ്ഞു നിൽക്കുന്ന ജീവകേന്ദ്രം നോവലിന്റെ mayyazhi എന്ന ദേശമാണ്. കഥകളിലൂടെ പ്രശസ്തമായ വളരെയധികം സ്ഥലങ്ങളുണ്ട്. ഖസാക്കിന്റെ ഇതിഹാസം, ഖസാക്കിന്റെ ഇതിഹാസം പാലക്കാട്, പാലക്കാടിനടുത്തുള്ള തസ്രാക്ക് ലോകപ്രശസ്തമാണ് ആ സ്ഥലം. അത് ആ നോവലിലൂടെ കിട്ടിയൊരു പ്രകാശമാണ് ആ പ്രദേശത്തിന്. അതേപോലെ കൂടല്ലൂർ, എം ടിയുടെ കഥകളിൽ വരുന്ന കൂടല്ലൂർ. അങ്ങനെ നിരവധി നോവലുകളിലൂടെ സ്ഥലം, പ്രദേശം, ദേശം, സ്വന്തം ദേശങ്ങളൊക്കെ പ്രശസ്തമായിട്ടുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രദേശമാണ് mayyazhi, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലൂടെ. യഥാർത്ഥത്തിലുള്ള mayyazhi എന്ന പ്രദേശത്തെക്കാൾ വളരെയേറെ പ്രകാശം നിറഞ്ഞ ഒരു മയ്യഴിയെയാണ് m mukundan നമുക്ക് കാഴ്ചവെച്ചു തരുന്നത്. വർണ്ണാഭമായ ഒരു mayyazhi, കുറെ കൂടി തീക്ഷ്ണമായി ആൾക്കാർ, കഥാപാത്രങ്ങൾ അതിലേക്ക് വരികയാണ്. കഥാപാത്രങ്ങൾ, മയ്യഴിയും ഒരു പ്രദേശം എന്ന നിലയിൽ കഥാപാത്രമായി ഏറ്റവും പ്രധാനപ്പെട്ട പ്രാണകേന്ദ്രമായി നോവലിന്റെ വരികയാണ്. കേവലം ഒരു സ്ഥലനാമം എന്നതിനപ്പുറം വലിയ വികാര ലോകങ്ങളെ ഉണർത്തുന്ന അർത്ഥവ്യാപ്തിയുള്ള ഒരു സാംസ്കാരിക സൂചകമായി വായനക്കാരുടെ മനസ്സിൽ mayyazhi മുദ്രിതമായിരിക്കുന്നു എന്നാണ് രവികുമാർ പറയുന്നത്. കാരണം m mukundan മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ എഴുതുന്നത് വളരെ ചെറിയൊരു കാലഘട്ടം കൊണ്ടല്ല, നന്നേ ചെറുപ്പത്തിൽ കുട്ടിയായിരിക്കുമ്പോഴേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടല് രൂപ ഉരുവം കൊണ്ട് തുടങ്ങിയതാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അദ്ദേഹം ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. അദ്ദേഹത്തിന്റെ ബാല്യവും കൗ കൗ കൗമാരങ്ങളിലുമാണ് മയ്യഴിയിൽ മയ്യഴിയുടെ സമരം നടക്കുന്നത്. ഫ്രഞ്ച് ആദി ഫ്രാൻസിന്റെ ആധിപത്യത്തിനെതിരെ നടക്കുന്ന വിമോചന പോരാട്ടങ്ങളുടെ കാലഘട്ടമാണ്. അത് കണ്ടും കേട്ടും അറിഞ്ഞും അതിൽ പങ്കെടുത്തുമൊക്കെയാണ് അദ്ദേഹം വളരുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷവും mayyazhi ഫ്രാൻസിന്റെ കോളനിയായി തുടർന്നിരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ മയ്യഴിയെ വളരെയധികം ഇളക്കിമറിച്ചു. അതെല്ലാം ആ കൗമാരപ്രായത്തിലുള്ള m മുകുന്ദന്റെ കൺമുമ്പിലാണ് നടന്നത്.
അങ്ങനെ അറിഞ്ഞ യാഥാർത്ഥ്യങ്ങളിൽ നിന്നും നിരന്തരം ഉൾക്കൊണ്ട കാര്യങ്ങളിൽ നിന്നുമാണ് അധിനിവേശത്തിനെതിരെയുള്ള സമരത്തിന്റെ സ്ഥിരാസ്പന്ദനങ്ങൾ മുഴങ്ങുന്ന mayyazhipuzhayude therangalil എഴുതിയത്. അതെഴുതിയതിനെ കുറിച്ച്, mayyazhipuzhayude therangalil എഴുതിയതിനെ കുറിച്ച് മുകുന്ദൻ തന്നെ പറയുന്നത് രവികുമാർ കോട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിക്കാം. ബാല്യകാലം മുതലേ mayyazhipuzhayude therangalil നോവൽ മനസ്സിലുണ്ടായിരുന്നു. കഥകളായും ഉപകഥകളായും സംഭാഷണങ്ങളായും വാങ്മയങ്ങളായും ആ നോവൽ എന്നോടൊപ്പം വളർന്നു. ഞാൻ കൗമാരക്കാരനായപ്പോൾ അതിന് കുറെ കൂടി വ്യക്തത വന്നു. ആദ്യം അങ്ങനെ രൂപപ്പെട്ടു വന്ന മുഖം ദാസന്റെ ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് നടന്നു വരുന്ന ഖദർദാരിയായ കറുത്തുമെലിഞ്ഞ കണാരനെ mayyazhi ഗാന്ധി I K Kumaran മാസ്റ്ററുടെ മുഖം കൈവന്നു. നാളുകൾ കടന്നു പോകവേ കഥാപാത്രങ്ങൾ ഓരോരുത്തരായി സ്വയം വെളിപ്പെട്ടു. എനിക്കവരെ അന്വേഷിച്ചെങ്ങും പോകേണ്ടി വന്നില്ല. എന്നാൽ നോവലിലെ കേന്ദ്ര കഥാപാത്രം അവരൊന്നുമായിരുന്നില്ല. അത് വെള്ളിയാങ്കല്ലായിരുന്നു. പറയുന്നത് എം മുകുന്ദനാണ്. അങ്ങനെ അങ്ങനെ കൗമാരം കഴിഞ്ഞ് ഞാൻ യുവാവായി. ജീവിതമാർഗം അന്വേഷിച്ച് ഡൽഹിയിലെത്തി. അപ്പോഴേക്കും നോവൽ ഉള്ളിൽ പൂർണ്ണമായും രൂപം കൊണ്ടിരുന്നു. അതിന്റെ ത്രസിപ്പുകൾ ഞാൻ എൻ്റെ തലയ്ക്കുള്ളിൽ അറിയുന്നുണ്ടായിരുന്നു. അതിന്റെ ത്രസിപ്പുകൾ ഞാൻ എൻ്റെ തലയ്ക്കുള്ളിൽ അറിയുന്നുണ്ടായിരുന്നു. എന്നിട്ടും എനിക്ക് എഴുത്തു തുടങ്ങാൻ കഴിഞ്ഞില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട്. മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ ആ സമയവും കാത്ത് ഞാനിരുന്നു. ശൈത്യത്തിൽ മരവിച്ച ഒരു ഡിസംബറിൽ കമ്പിളി കുപ്പായമിട്ടിട്ടും തണുപ്പ് മാറാത്ത ഒരു പാതിരാവിൽ ഞാൻ എൻ്റെ മഷിപ്പേനയെടുത്ത് എഴുതി. പണ്ട്, അതായത് ദാസന്റെ പിറവിക്കും മുമ്പ്. വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് അങ്ങനെ അവസാനമായി. അപ്പോൾ എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഇത് m mukundan പറഞ്ഞത് ആണ്. അങ്ങനെയാണ് mayyazhipuzhayude therangalil എഴുതി തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഇരുപത്തിയഞ്ചാം വയസ്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹം mayyazhipuzhayude therangalil എഴുതി തീർത്തു. അതിനകം ഈ mayyazhipuzhayude therangalil എഴുതുന്നതിനകം നിരവധി കഥകൾ, നോവലുകൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരെന്ന് എൻ വി കൃഷ്ണവാര്യര അദ്ദേഹത്തിന് നോവലിന്റെ കോപ്പി അയച്ചു കൊടുത്തു.
നോവൽ വായിച്ചിട്ട് എൻ വി കൃഷ്ണവാര്യർ നൽകിയ മറുപടി, നോവലിന്റെ പ്രമേയവും ഭാഷയുമൊക്കെ വളരെ നന്നായിട്ടുണ്ട്, എങ്കിലും അത് ആകെ ഒന്ന് മാറ്റി എഴുതണം എന്ന ഉപദേശത്തോടെ അത് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എൻ വിയുടെ വാക്കുകൾ കേട്ടപ്പോഴുണ്ടായ അവസ്ഥയെക്കുറിച്ച് മുകുന്ദൻ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം. അത് കേട്ടപ്പോൾ ഹൃദയം തകർന്നുപോയി. ഇനിയും മാറ്റി എഴുതാൻ എനിക്ക് കഴിയുകയില്ലായിരുന്നു. ഞാൻ മനസ്സാ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ ഉപേക്ഷിച്ചു. നാളുകൾ കടന്നുപോയി. എനിക്ക് ഇരുപത്തിയേഴ് വയസ്സ് തികഞ്ഞു. വീണ്ടും അസ്ഥികൾ മരവിപ്പിക്കുന്ന തണുത്ത രാത്രി. എവിടെ നിന്നറിയില്ല, എന്റെ മഷിപ്പേന വന്ന് എന്റെ കയ്യിലിരുന്നു. ഞാൻ എഴുതാൻ തുടങ്ങി. ആ എഴുത്ത് രണ്ടു വർഷം നീണ്ടു നിന്നു. തിരുത്തി എഴുതുന്നത്, മാറ്റി എഴുതുന്നത് രണ്ടു വർഷം നീണ്ടു നിന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനുവരി മാസത്തിലെ തണുത്ത പ്രഭാതത്തിൽ മുകുന്ദൻ നോവലിലെ അവസാന വരി എഴുതി. സമുദ്രത്തിൽ അങ്ങകലെ വലിയ കണ്ണുനീർത്തുള്ളി പോലെ കിടന്ന വെള്ളിയാങ്കല്ലിൽ ദാസന്റെ ആത്മാവ് ഒരു തുമ്പിയായി പാറിപ്പറക്കുന്ന ദൃശ്യമായിരുന്നു നോവലിലെ അവസാന വാക്യം. എല്ലാവർക്കും അറിയാം ആ നോവൽ അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന്. അങ്ങനെ m mukundan മലയാളത്തിന്റെ ഹൃദയത്തിൽ ഇടം നേടിക്കൊടുത്ത mayyazhipuzhayude therangalil പുതിയൊരു ജന്മമെടുത്തു. മാതൃഭൂമി ആഴ്ച പതിപ്പിൽ അത് ഖണ്ഡശ പ്രസിദ്ധീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ. വീണ്ടും അതൊരു പുസ്തക രൂപത്തിൽ പുറത്തു വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്, അമ്പത് വർഷങ്ങൾക്ക് മുമ്പ്. ആ നോവലിന്റെ പ്രധാന പ്രമേയം സ്വാതന്ത്ര്യമായിരുന്നു. മയ്യഴിയിലെ മണ്ണും മനുഷ്യരും പ്രകൃതിയും ജീവിത ജീവിതവുമായിരുന്നു അതിന്റെ പ്രമേയം. ആ ആ കഥാപാത്രങ്ങളാണ് ആ നോവലിൽ പകർന്നാടിയത്. നാടിന്റെ ചരിത്രത്തിലെ സമരോജ്വലമായ അനുഭവങ്ങൾ ആവിഷ്കരിച്ചപ്പോഴും പരമ്പരാഗതമായ ചരിത്ര നോവലുകളുടെ രീതിയിൽ നിന്നും മാറി അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ആധുനിക രചനാ രീതിയിലാണ് അദ്ദേഹം mayyazhipuzhayude therangalil വികസിപ്പിച്ചെടുത്തത്. അതിനകം താൻ സ്വാംശീകരിച്ച ആധുനിക പ്രസ്ഥാന ആധുനികതാ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം, രചനാ സംസ്കാരം അത് ഉൾക്കൊണ്ടുകൊണ്ട് വികസിപ്പിച്ചെടുത്ത ഒരു ആഖ്യാന രീതി mayyazhipuzhayude therangalil അനുവർത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
ഈ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പായി, കാരണം അത് വളരെ നാളുകളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന കഥയാണ്, അദ്ദേഹം പ്രസിദ്ധീകരിച്ച നിരവധി നോവലുകളുണ്ട്. ഡൽഹി, അതേപോലെ ആവിലായിലെ സൂര്യോദയം, ഈ ലോകം അതിലൊരു മനുഷ്യൻ, കൂട്ടം തെറ്റി മേയുന്നവർ, ഹരിദ്വാറിൽ മഴികൾ മണികൾ മുഴങ്ങുമ്പോൾ തുടങ്ങിയ മുകുന്ദന്റെ നോവലുകളൊക്കെ ഇടയ്ക്ക് പുറത്തു വന്നവയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു പ്രത്യേകത മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ഏറെ വായിക്കപ്പെട്ടത്. വായനക്കാരുടെ മനസ്സിലും മലയാളത്തിന്റെ നോവൽ ചരിത്രത്തിലും കൃത്യമായ മുദ്ര പതിപ്പിച്ച ആ നോവൽ അമ്പത് വർഷം കഴിഞ്ഞപ്പോഴും പുതുമയോടെ നിൽക്കുന്നു. പുതിയ തലമുറകളിലെ വായനക്കാരെ ഒരു കാന്തത്തിന്റെ ശക്തിയോടെ അത് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാരണവും അത് തന്നെയായിരുന്നു. സ്വാതന്ത്ര്യമായിരുന്നു ആ നോവലിന്റെ പ്രമേയം. ഒരർത്ഥത്തിൽ മുകുന്ദന്റെ എല്ലാ കൃതികളുടെയും പ്രമേയം സ്വാതന്ത്ര്യം തന്നെയാണ്. മയ്യഴിയിലെ മണ്ണും മനുഷ്യരും പ്രകൃതിയും ജീവിതവുമായിരുന്നു അദ്ദേഹം ആവിഷ്കരിച്ചത്. അവരായിരുന്നു അതിലെ കഥാപാത്രങ്ങളായി പകർന്നാടിയത്. മയ്യഴിയിലെ മണ്ണിനും അവിടുത്തെ മനുഷ്യർക്കും അക്ഷരങ്ങളിലൂടെ പ്രാണൻ നൽകി മുകുന്ദൻ അവതരിപ്പിച്ചപ്പോൾ mayyazhi എന്ന നാട് മലയാളത്തിലെ വായനക്കാരുടെ മനസ്സിൽ അനശ്വരമാവുകയായിരുന്നു. അതിനു മുമ്പും പിമ്പും മയ്യഴിയെക്കുറിച്ച് മുകുന്ദൻ നോവലുകൾ എഴുതിയിട്ടുണ്ട്. പശ്ചാത്തലമാക്കി ദൈവത്തിന്റെ വികൃതികൾ, കുട നന്നാക്കുന്ന ചോയി, നൃത്തം ചെയ്യുന്ന കുടകൾ, ഇതെല്ലാം മയ്യഴിയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ കഥയാണ്. എന്നാൽ ഇത് mayyazhi പുഴയുടെ തീരങ്ങളിൽ എഴുതിയതിനു ശേഷം എഴുതിയിട്ടുള്ള കഥകളിൽ ആണ് ഇതിൽ ചിലതെല്ലാം. എന്നിട്ടും അതിനെയെല്ലാം അതിനേക്കാളെല്ലാം മികച്ച കൃതിയായി മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ ഇന്നും കാന്തശക്തികളോടെ വായനക്കാരനെ ആകർഷിക്കുന്നു. m mukundan അധികകാലം മയ്യഴിയിൽ ജീവിച്ച ആളല്ല. അദ്ദേഹം ഈ നോവൽ എഴുതുന്നത് തന്നെ ഡൽഹിയിൽ ചെന്നാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട് ഏറെയും അദ്ദേഹം കഴിച്ചുകൂട്ടിയത് ഡൽഹിയിലാണ്. ഡൽഹി എന്ന മഹാനഗരത്തിൽ ചെല്ലുമ്പോൾ ഇതിൽ നിന്നും വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അത് തന്നെ അദ്ദേഹത്തിൽ തന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാക്കി. അദ്ദേഹത്തിന്റെ എഴുത്തിലും മാറ്റമുണ്ടാക്കി. മഹാനഗരമായ ഡൽഹിയിലെ ജീവിതവും മുകുന്ദന്റെ കഥകൾക്ക് അക്ഷയഖനിയായി തീർന്നു. ഡൽഹിയിലെത്തി ആറേഴ് വർഷം കഴിഞ്ഞപ്പോഴാണ് മുകുന്ദൻ ഡൽഹി എന്ന നോവല് എഴുതുന്നത്. ഏകാഗിയും അന്യവൽകൃതനുമായ ഒരു ചിത്രകാരന്റെ കഥയാണ് അതിലൂടെ പറയുന്നത്. വാസ്തവത്തിൽ ഡൽഹിയിൽ ജീവിച്ചുകൊണ്ട് അറിഞ്ഞ ഇന്ത്യൻ ജീവിതത്തെ അതിന്റെ വ്യാപ്തിയിലും വൈവിധ്യത്തിലും ആവിഷ്കരിക്കാൻ പിൽക്കാലത്താണ് മുകുന്ദന് കഴിഞ്ഞത്. ഡൽഹി എന്ന മഹാനഗരം ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തു നിന്നും ആൾക്കാർ വന്ന് താമസിക്കുന്ന വ്യത്യസ്ത വ്യത്യസ്ത തലത്തിലുള്ള ആൾക്കാർ, വളരെ ഉന്നതരായ ഉദ്യോഗസ്ഥർ മുതൽ ഏറ്റവും ചെരുപ്പ് നന്നാക്കുന്ന ആൾക്കാർ വരെയുള്ള ആൾക്കാർ താമസിക്കുന്ന ഡൽഹിയുടെ എല്ലാ തലങ്ങളിലും സഞ്ചരിച്ചു ഉൾക്കൊള്ളുവാൻ മുകുന്ദന് സാധിച്ചു. അത് പിൽക്കാലത്താണ് അതിന്റെ ആ എല്ലാ നിറവിലുമുള്ള കൃതികൾ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ എഴുതിയ കൃതികളിൽ ഇന്ത്യയിലെ അതിജീവിക്കാൻ പാടുപെടുന്ന സാധാരണക്കാർ അനുഭവിക്കുന്ന ആന്തരിക വിക്ഷോഭത്തിന്റെ വിക്ഷോഭങ്ങളെയും അത് സമൂഹത്തിൽ ഉളവാക്കാനിടയുള്ള പ്രകമ്പനങ്ങളെയും പ്രവചനശേഷിയോടെ മുകുന്ദൻ ആവിഷ്കരിച്ചു. അവയിൽ ഏറ്റവും പ്രമുഖം ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എന്ന ചെറുകഥയാണ്. അതേപോലെ ഡൽഹി ഗാഥകൾ എന്ന പിൽക്കാലത്ത് അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്നിലാണെന്ന് തോന്നുന്നു പ്രസിദ്ധീകരിച്ചത്. ഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് അല്ല ഡൽഹി ഗാഥകൾ എന്ന നോവൽ, പ്രശസ്തമായ നോവൽ. ഏറ്റവും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ കൃതി ഒരുപക്ഷെ ഡൽഹി ഗാഥകൾ ആണെന്ന് പറയാം. ഡൽഹി നഗരം തന്റെ എഴുത്തിനെ മാറ്റിമറിച്ചതിനെ പറ്റി മുകുന്ദൻ എഴുതി. അദ്ദേഹം പറയുകയാണ്, ഡൽഹിയിൽ താമസം തുടങ്ങിയതോടെ എന്റെ ജീവിത പരിസരങ്ങൾ ആകെ തകിടം മറിഞ്ഞു. ഒരുപാട് പുതിയ കാഴ്ചകൾ എന്റെ മുന്നിൽ പൊട്ടിവിടർന്നു. നിരവധി പുതിയ അനുഭവങ്ങൾ എന്റെ നേരെ കുതിച്ചെത്തി. വിസ്മയങ്ങളും അമ്പരപ്പുകളും ആഹ്ലാദങ്ങളും മാത്രമല്ല, ഉത്കണ്ഠകളും ആദികളും സമരമുഖങ്ങളും അനുഭവങ്ങളുടെ ഭാഗമായി മാറി. ഉള്ളിൽ ഞാനും പരിണാമം കൊള്ളുകയായിരുന്നു. മയ്യഴിയിൽ അലസനായി നടന്ന കൗമാരക്കാരന്റെ നിഷ്കളങ്കമായ ജീവിത സങ്കല്പങ്ങളും പ്രതീക്ഷകളും വഞ്ചിക്കപ്പെട്ടു. ആ മാറ്റം പതുക്കെ എന്റെ കഥകളിലും മുഖം കാണിച്ചു തുടങ്ങി. ആപ്പീസ് പോലുള്ള സാധാരണ പ്രമേയങ്ങളിൽ നിന്ന് രാധ രാധ മാത്രം പോലുള്ള ആധികളുടെയും ഒറ്റപ്പെടലിന്റെയും ഏകാന്തതയുടെയും പ്രമേയങ്ങളിലേക്ക് ഞാൻ കടന്നു ചെന്നു. എന്നെ തന്നെ ആന്തരികമായി താറുമാറാക്കുകയായിരുന്നു ഈ പരിണാമം എന്നാണ് മുകുന്ദൻ പറയുന്നത് ഡൽഹി വാസത്തെ കുറിച്ച്. എം മുകുന്ദന്റെ ഏറ്റവും മികച്ച നോവലായ ഡൽഹി ഗാഥകളിൽ തലസ്ഥാന നഗരമായ ഡൽഹി എന്ന ആ മഹാനഗരത്തെ കേന്ദ്രീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ നാൽപ്പത് വർഷക്കാലം ഇന്ത്യയുടെ ചരിത്രത്തിൽ പല നിർണായകമായ സംഭവങ്ങളും, സിഖ് കലാപം നടക്കുന്നു, ആ ഇന്ദിരാഗാന്ധി കൊല ചെയ്യപ്പെടുന്നു, അടിയന്തരാവസ്ഥ, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കുന്നതാണ്. അത്തരം രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ ഡൽഹിയിൽ ഉണ്ടാക്കുന്ന സ്പന്ദനങ്ങൾ സാധാരണക്കാരന്റെ പട്ടിണി പാവങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തെന്നൊക്കെ അദ്ദേഹത്തിന്റെ കൃതികൾ, പ്രത്യേകിച്ചും ഡൽഹി ഗാഥകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു മലയാളി യുവാവ് തൊഴിൽ തേടി ഡൽഹി എന്ന മഹ മഹാനഗരത്തിലെത്തുന്നു. ഡൽഹി ഗാഥകളെ കുറിച്ചാണ് പറയുന്നത്. ചിതറിയ ചിത്രങ്ങളായി അവൻ കാണുകയും അറിയുകയും ചെയ്ത ചരിത്ര അനുഭവങ്ങളുടെ ആഖ്യാന രൂപമാണത്.
ജനാധിപത്യത്തിന്റെ ഉന്നതമായ ആസ്ഥാന മന്ദിരങ്ങളും ഭരണകർത്താക്കളും ഉന്നത ഉദ്യോഗസ്ഥരും ധനിക പ്രമാണിമാരും മാത്രമല്ല, കവികളും ചിത്രകാരന്മാരും ശിപായിമാരും തൂപ്പുകാരും തെരുവ് ജീവികളുമെല്ലാം അടങ്ങുന്ന മനുഷ്യ സഞ്ചയത്തെ നോവലിന്റെ കേന്ദ്ര സ്ഥാനത്തേക്ക് മുകുന്ദൻ ആനയിക്കുന്നുണ്ട്. എല്ലാ അധികാര കേന്ദ്രങ്ങളെയും ഞെട്ടിച്ചുകൊണ്ട് ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക് പട്ടിണിക്കാരായ തെരുവ് മനുഷ്യർ ഇരമ്പിക്കയറുന്ന ഭ്രമാത്മക ദൃശ്യത്തിൽ അവസാനിക്കുന്ന ആ നോവൽ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ അതിന്റെ നിശിത സ്വരൂപത്തിൽ അവതരിപ്പിക്കുന്നു. ജനിച്ചു വളർന്ന സ്വന്തം പ്രദേശത്തെ കേന്ദ്രീകരിച്ചും പിന്നീട് ദീർഘകാലം തൊഴിലെടുത്ത് ജീവിച്ച രാജ്യ തലസ്ഥാനമായ മഹാനഗരത്തെ മുൻനിർത്തിയുമാണ് എൻ മുകുന്ദൻ തന്റെ പ്രധാന കൃതികൾ രചിച്ചത്. അവയിലൂടെ സൂക്ഷ്മദർശിയായ കഥാകൃത്ത് കണ്ടത് ജീവിതത്തിന്റെ വേദനകളും സങ്കീർണതകളുമാണ്. അതിജീവിക്കാൻ വ്യഗ്രതപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വലിയ ആകുലതകളും കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കലർന്ന ജീവിതത്തിന്റെ സത്യങ്ങൾ കഥകളായി പകർന്നു തന്നു. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ ആകുലതകളായിരുന്നു അതിന്റെ പ്രാണസാരം. എന്തെഴുതിയാലും എത്ര സാധാരണ കാര്യമായാലും മുകുന്ദന്റെ പേനാക്കണ്ണിലൂടെ കടന്നു വരുമ്പോൾ അത് അസാധാരണവും പുതുമയുള്ളതുമായി മാറുന്നു. മുകുന്ദന്റെ കൃതികൾ വായിക്കുന്നവർ ഹൃദ്യമായ ആഖ്യാന രീതി കൊണ്ട് ആ മായിക ലോകത്തിന്റെ ഭാഗമായി തീരുന്നു, സ്വയം ഭാഗമായി തീരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ആത്മകഥാപരമായ പുതിയ കൃതിയിൽ പോലും, അതായത് നിങ്ങൾ എന്ന കൃതിയെക്കുറിച്ചാണ് പറയുന്നത്, രചനാ മാന്ത്രികതയുടെ ഹൃദയസ്പന്ദനമാണ് മുടങ്ങിക്കേൾക്കുന്നത്. മലയാള കഥാസാഹിത്യത്തിലെ സമാനതകളില്ലാത്ത പ്രതിഭാസമായ എം മുകുന്ദൻ എന്നും യൗവനത്തിലാണ്. രവികുമാർ ഡോക്ടർ രവികുമാർ തന്റെ ലേഖനം അവസാനിപ്പിക്കുകയാണ്. മലയാള കഥാസാഹിത്യത്തിലെ സമാനതകളില്ലാത്ത പ്രതിഭാസമായ എം മുകുന്ദൻ എന്നും യൗവനത്തിലാണ്. എഴുത്തിലെ പുതുമയും സമൃദ്ധിയും കൊണ്ട് വായനക്കാരെ നിരന്തരം വിസ്മയിച്ചു കൊണ്ടിരിക്കുന്ന എഴുത്തുകാരനിൽ നിന്ന് കൂടുതൽ രചനാ വിസ്മയങ്ങൾ മലയാളി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ രവികുമാർ Deshabhimani യിൽ തന്റെ ഇന്നത്തെ ലേഖനം അവസാനിപ്പിക്കുന്നത്. ഈ ലേഖനം എം മുകുന്ദന്റെ ആദരവായി അർപ്പിച്ചുകൊണ്ട് എല്ലാവരും അവസരം കിട്ടുകയാണെങ്കിൽ ഈ ലേഖനം വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാർത്തകൾ വാസ്തവങ്ങൾ എല്ലാ ഭാവുകങ്ങളും Deshabhimani എം മുകുന്ദൻ സാഹിത്യോത്സവത്തിന് നേരുന്നു. നന്ദി, ശുഭരാത്രി.